ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor panchayat CDS മെമ്പർമാരുടെ ഓണാഘോഷത്തിലേക്ക് സർപ്രൈസ് ഗിഫ്റ്റുമായി cafe Kudumbashree hotel president K C. Nirmala. മുഴുവൻ അംഗങ്ങൾക്കും ഓണക്കോടിയുമായാണ് കെ.സി. നിർമ്മല എത്തിയത്. തുടർന്ന് വിളമ്പിയ വിഭവസമൃദ്ധമായ ഓണസദ്യയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അടക്കം പങ്കെടുത്തു. ഓണാഘോഷം CDS president T K. Nisha ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണ ആഘോഷം, ഓണസദ്യ മാത്രമാണ് നമ്മൾ നടത്തുന്നത്. അതിനെ ഇരട്ടി മധുരവുമായിക്കൊണ്ട് നമ്മുടെ കഫേ കുടുംബശ്രീ, നമ്മുടെ തന്നെ കുടുംബശ്രീ സംരംഭമായ കഫേ കുടുംബശ്രീ, നമ്മളെ നിർമ്മലേച്ചി നമുക്കെല്ലാവർക്കും ഓണക്കോടി സർപ്രൈസ് ആയിട്ടാണ്. ഈ ഓണക്കോടി ഞാൻ തന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. സർപ്രൈസ് ആയിക്കൊണ്ട് എല്ലാ CDS മെമ്പർമാർക്കും ഓണക്കോടി വിതരണം നടത്തുകയാണ്. അപ്പോൾ നിർമ്മലേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
CDS മെമ്പർമാരുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ഓണസദ്യയ്ക്ക് സെക്രട്ടറി അടക്കം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ക്ഷണിച്ചിരുന്നു. സദ്യ വിളമ്പുന്നതിന് തൊട്ടുമുൻപാണ് കെ.സി. നിർമ്മല ഓണക്കോടിയുമായി എത്തി സർപ്രൈസ് ഒരുക്കിയത്. ആഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓഫീസിന് മുൻവശത്തായി പൂക്കളം ഒരുക്കിയിരുന്നു. CDS accountant T പ്രജിതയടക്കം 24 പേർക്കാണ് കെ.സി. നിർമ്മല ഓണക്കോടി വിതരണം ചെയ്തത്.
10 വർഷം കഴിഞ്ഞു. അതിലൊന്നും ഒരു ഞാൻ കുടുംബശ്രീന്നാണ് വന്നത്. പക്ഷെ എനിക്ക് നമ്മളെ CDS മെമ്പർമാർക്ക് ഇതുവരെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആശമാർക്കാണെങ്കിലും ഹരിതകർമ്മസേനയ്ക്കാണെങ്കിലും ഇങ്ങനെ പുറത്ത് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ CDS മെമ്പർമാർ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ പറയും, "ഖദീജ, നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക നമുക്ക്?" എന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഞാൻ ചെയ്യെടുക്കണില്ല എന്ന് വിചാരിച്ചു. മുൻ CDS മെമ്പർമാരെ എടുക്കാന്ന് വിചാരിച്ചു തന്നെയാണ്. അന്ന് എനിക്ക് പറ്റിയില്ല. അന്ന് നമ്മളെ 10-ാം വാർഷികത്തിന് നമ്മൾ വിളിക്കണം എന്ന് വിചാരിച്ചിരുന്നു. എന്നിരുന്നാലും നമ്മളിപ്പോഴത്തെ CDS ബോർഡിനും CDS മെമ്പർമാർക്കും വലിയ വിലയൊന്നും ഉണ്ടാവില്ല. എന്നെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഒരു ചെറിയൊരു ഓണക്കോടിയായിട്ട് ഞാൻ ഇവിടെ സമർപ്പിക്കുകയാണ് എല്ലാവർക്കും. എല്ലാവർക്കും വേണ്ടിയിട്ട്. CDS president, panchayat പ്രസിഡന്റും ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും എനിക്കൊന്ന് പറഞ്ഞു കൊടുക്കാനോ ചെയ്യാനോ പറ്റിയില്ല.
ബ്ലോക്ക് അംഗം കെ.കെ. സാജിദയും ചടങ്ങുകൾക്കെത്തിയിരുന്നു. ചടങ്ങുകൾക്ക് CDS ഭാരവാഹികളായ ടി.കെ. നിഷ, എം ധന്യ, രോഷിനി കെ ബാബു, ടി ഖദീജ, വി രാധാമണി, കെ.കെ. സാജിദ തുടങ്ങിയവർ നേതൃത്വം നൽകി. 50 പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.